നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 2015 ലോകത്തിലെ ഞെട്ടിച്ചുകൊണ്ട് ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ ലക്ഷറി ഓഫ് റോഡർ എന്ന പേരുമായിട്ട് ബെന്റ്ലിയുടെ ഒരു പുതിയ മോഡൽ വന്നത്. ആ മോഡലിൻ്റെ പേര് ബെന്റായ്ഗ എന്നാണ്. ആ മോഡലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നിങ്ങൾ ഈ കാണുന്ന പോലെ റോയൽ ഡ്രൈവ് എന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രീമിയം യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് ഞാൻ അടിച്ചുകൊണ്ട് വന്ന മോഡലാണെന്ന് പറയാം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം അവിടെ ചെന്നപ്പോൾ റോയൽ ഡ്രൈവിൻ്റെ ഓണറായ മുജീബ് ഈ വാഹനം ഓടിച്ച് വരുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഒരു ദിവസം ഈ വാഹനം തരണമെന്ന്. അങ്ങനെ എനിക്ക് തന്നിരിക്കുകയാണ് 2018 മോഡലായ Bentley Bentayga. 2018 മോഡലിന് ശേഷം കാര്യമായ മാറ്റങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ മോഡൽ കണ്ടാലും തൃപ്തി അടയാവുന്നേ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ വിചാരിച്ച കാര്യം. എന്തായാലും ഇദ്ദേഹം തനി മലയാളിയാണ് കേട്ടോ. ഇപ്പോൾ ആ ബോർഡിൻ്റെ മുകളിൽ റോയൽ ഡ്രൈവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം തിരുവനന്തപുരംകാരനാണ്. 2018 തിരുവനന്തപുരത്ത് നമുക്കറിയാവുന്ന വളരെ പ്രമുഖനായ ഒരാൾ വാങ്ങിച്ച വാഹനമാണിപ്പോൾ സെക്കൻഡ് ഹാൻഡ് വിൽക്കാനായി വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ബെന്റ്ലി എന്ന് നമുക്ക് ആദ്യം നോക്കാം. ബെന്റ്ലി മോട്ടോഴ്സ് എന്ന് പറയുന്നത് 1919 ബ്രിട്ടനിൽ ജനിച്ചൊരു കമ്പനിയാണ്. പല പല കമ്പനികളുടെ കൈകളിലായിരുന്നു ഈ വാഹനം. ഇടയ്ക്ക് റോൾസ് റോയ്സിൻ്റെ ഉടമസ്ഥതയിൽ പോലും വന്നു കുറേ കാലം. അതിനുശേഷം ഇപ്പോൾ ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. ലോകമറിയുന്ന പല ലക്ഷറി വാഹനങ്ങളുടെ നിർമ്മാതാക്കളാണ് ബെന്റ്ലി. ഉദാഹരണമായിട്ട് കോണ്ടിനെൻ്റൽ GT ഉണ്ട്, ഫ്ലൈയിങ് സ്പെയർ ഉണ്ട്, മൊൾസൈൻ ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡലാണ് ബെന്റായ്ഗ. ബെന്റായ്ഗയാണ് ബെന്റ്ലിയുടെ വാഹനങ്ങളിലെ 40% വിറ്റഴിയുന്നത് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അത്രയും പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. എന്തുകൊണ്ടാണ് ഈ മോഡലിനെ ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ ലക്ഷറി ഓഫ് റോഡർ എന്ന് വിളിക്കുന്നത് ചോദിച്ചാൽ എൻജിൻ കപ്പാസിറ്റി അങ്ങനെയാണ്. അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവ് വാഹനമാണിത്. കൂടാതെ എയർ സസ്പെൻഷൻ നമുക്ക് പല തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ 180 മില്ലിമീറ്ററാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് 240 മില്ലിമീറ്റർ വരെ കൊണ്ടുവരാം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പല ട്രാക്കുകളിലും ഇദ്ദേഹം വളരെ മുന്നിലെത്തിയിട്ടുമുണ്ട്, ഓഫ് റോഡ് ട്രാക്കുകളിലൊക്കെ. അങ്ങനെയൊക്കെയുള്ള മോഡലാണെങ്കിലും ഇതൊരിക്കലും ഓഫ് റോഡ് ഓടിക്കാൻ പറ്റുന്ന വാഹനമല്ല. അതായത് നമുക്ക് മാനസികമായ വിഷമം ഉണ്ടാകും ഇത്രയും വിലയുള്ളൊരു വാഹനത്തെ നമ്മൾ ഓഫ് റോഡിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ. അപ്പോൾ എത്ര രൂപയാണ് വില എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ വാഹനത്തിന് 4,58,00,000 രൂപയ്ക്ക് എക്സ്ഷോറൂം വിലയുണ്ട്. പക്ഷേ ആ കാലത്ത്, ഇത് വാങ്ങിച്ച കാലത്ത് അത്രയും ഉണ്ടായിരുന്നിരിക്കില്ല. എങ്കിൽ പോലും വിലയുടെ കാര്യത്തിൽ ഒട്ടും മോശമല്ല. 2015 ബെന്റായ്ഗ എന്ന ഒരു ബ്രാൻഡ് നിലവിൽ വന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനീ പറഞ്ഞ പോലെ ബെന്റ്ലിയുടെ 40% വിൽക്കുന്ന വാഹനങ്ങളും ബെന്റായ്ഗ തന്നെയാണ്. ഒരു വമ്പൻ വാഹനമാണിത്. 5140 മില്ലിമീറ്റർ നീളവും ഏതാണ്ട് 3 മീറ്റർ വീൽ ബേസുമുള്ള ഒരു തകർപ്പൻ വാഹനം. 2.5 ടണ്ണോളം ഭാരമുണ്ട്. പക്ഷേ വെറും 4.5 സെക്കൻഡ് മതി ഈ വാഹനത്തിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. 550 BSP V8 എഞ്ചിനാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബെന്റ്ലി ബെന്റായ്ഗ നമുക്ക് അടുത്ത് കാണാം. ഞാൻ പറഞ്ഞല്ലോ, 2018-ന് ശേഷം ഇതിൽ ഹൈബ്രിഡ് എഞ്ചിൻ വന്നു, അതുപോലെ തന്നെ ഡീസൽ എഞ്ചിനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും രൂപത്തിൽ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ബെന്റ്ലി എന്ന മോഡലിനെ അടുത്ത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുൻഭാഗത്ത് റോൾസ് റോയ്സിൻ്റെ ഗ്രില്ലുമൊക്കെയായിട്ട് ചെറിയ സാമ്യം തോന്നുന്നില്ല, അത്രയും വലിയൊരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ള 2018-ൽ പോലും ഇതിന് ധാരാളം അഡാസ് ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നുള്ളതാണ്. അത്രയധികം മോഡേൺ ആയിരുന്നു 2018-ൽ ഈ വാഹനം വന്നപ്പോൾ പോലും. 2012-ലെ ജനീവ ഓട്ടോ ഷോയിലാണ് ആദ്യമായിട്ട് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. 2015-ൽ വിപണിയിലെത്തുകയും ചെയ്തു. ഇപ്പോൾ സർക്കുലറായിട്ടുള്ള ഈ ഒരു ഹെഡ് ലാമ്പ് എത്ര മനോഹരമാണെന്നുണ്ടോ. അതിൻ്റെ ചുറ്റും ഒരു LED സർക്കിളും നമുക്കിവിടെ കാണാം. വളരെ ഷാർപ്പായിട്ടുള്ള പ്രകാശം പൊഴിക്കുന്ന LED head lamp. ഇതാണ് ഇതിൻ്റെ ഏറ്റവും മനോഹരമായ മറ്റൊരു കാര്യം. ഇതിൻ്റെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഈ ഒരു സർക്കുലർ മോഡലിൽ തന്നെ കൊടുത്തിരിക്കുന്നു സൈഡിലായിട്ട്. അങ്ങനെ ഈ 4 സർക്കുലർ എലമെൻറ്റ്സ് കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും തുറച്ച 4 കണ്ണുകൾ പോലെയാണ് നമുക്ക് തോന്നുക. ഈ ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഗ്രില്ലിന് താഴെയായിട്ടൊക്കെ അല്ല ചുറ്റുപാടും തന്നെ ഒരു ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ബെന്റ്ലി എന്നുള്ള ചിറകടിക്കുന്ന ലോഗോയാണ് നിങ്ങൾ നടുവിൽ കാണുന്നത്. വളരെ ഉയർന്ന സ്റ്റാൻസ് ആണെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഓഫ് റോഡ് എന്ന് വിളിക്കാവുന്ന രീതിയിൽ അത്രയും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. താഴെയായിട്ട് എയർ ഡാം കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലും ഒരു എയർ ഡാമിൻ്റെ ഭാഗം അങ്ങനെ തുടരുന്നുണ്ട്. ധാരാളം സെൻസേഴ്സും മറ്റും കാണാം. അതെല്ലാം അഡാസ് ഫീച്ചേഴ്സിൻ്റെ ഭാഗമാണ്. നീണ്ട വിശാലമായ ബോണറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ പവർ ലൈനുകളും ബൾജുകളും എല്ലാം കൊടുത്ത് മനോഹരമായിട്ടുണ്ട്. ഈ സൈഡിൽ പോലും വേണമെങ്കിൽ കയറി ഇരിക്കാവുന്ന അത്രയും വീതിയുണ്ടെന്നുള്ള കണ്ടു കാണുമല്ലോ. എന്തായാലും മുൻഭാഗം എന്ന് പറയുന്നത് റോൾസ് റോയ്സിനെയൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ മനോഹരവും അതുപോലെ തന്നെ വളരെ എലഗൻറ്റുമാണ്. ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. പലതരത്തിലുള്ള ടയർ സൈസ് ഓപ്ഷൻസ് ഈ വാഹനത്തിനുണ്ട്. ഇതിപ്പോൾ 20 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വളരെ കനത്ത വീലാർസ് നമുക്കിവിടെ കാണാം. ഇവിടെയൊക്കെ ചെറിയ എലമെൻറ്റുകൾ, എയർ സ്കൂപ്പുകൾ പോലെയൊക്കെ കൊടുത്തിരിക്കുന്നു. സൈഡ് പ്രൊഫൈൽ എത്രത്തോളം ഉയരമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ വാഹനത്തിൻ്റെ ഉയരം നമുക്ക് മനസ്സിലാകും. എന്തായാലും ഈ വെളിയിൽ കാണുന്ന ഹൈറ്റ് നമുക്ക് ഉൾഭാഗത്തേക്ക് നമ്മൾ കാര്യമായിട്ടൊന്നുമില്ല. അതായത് ചവിട്ടി കയറാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിൽ പോലും താഴെ നമുക്ക് ഒരു ഫുഡ് സ്റ്റെപ്പും കാണാവുന്നതാണ്. അതിൻ്റെ മുകളിൽ ഒരു ഒരു ക്രോം സ്ട്രിപ്പ് അങ്ങനെ നീളുന്നുമുണ്ട്. സൈഡ് പ്രൊഫൈൽ ഇത്രയും വലിയ വാഹനമാണെങ്കിൽ യാതൊരു വൃത്തികേടും വരാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ പവർ ബൾജുകളും മറ്റും കൊടുത്ത് അത് മനോഹരമാക്കിയിട്ടുണ്ട്. മേൽഭാഗത്ത് ഒരു റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ വിൻഡോ ലൈനിൻ്റെ താഴെയൊക്കെ ഒരു അലൂമിനിയം സ്ട്രിപ്പ് അങ്ങനെ നീളുന്നുണ്ട്. ഉൾഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷറിയുടെ ഒരു രീതി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നും ഇല്ലാത്തതായില്ല 2018-ൽ പോലും എന്നുള്ളതാണ് അത്ഭുതപ്പെടുന്ന കാര്യം. 2018 എന്ന് വെച്ചാൽ 6 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ വളരെ ചെറിയ തോതിലൊക്കെ എന്താ പറയുക, ഈ ഒരു അഡാസ് ഫീച്ചേഴ്സൊക്കെ വരുന്ന കാലത്താണെങ്കിൽ ഫുൾ അഡാസ് കിറ്റൊക്കെ വന്നെന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്തായാലും പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഒരു കോർണർ ഗ്ലാസ് ഉണ്ട്. അതിന് സാമാന്യ വലിപ്പം കാണാം. പിന്നെ വളരെ ഉയർന്നു നിൽക്കുന്ന സ്റ്റാൻസ് തന്നെയാണ്. വേണമെങ്കിൽ ബെൻസിൻ്റെ ഒരു GLS ഒക്കെ പോലുള്ള വാഹനത്തിൻ്റെ ആ ഒരു ഹൈറ്റ് തന്നെ നമുക്കിവിടെ പറയാം. പിന്നെ ഇവിടെ നിന്നിങ്ങനെ ചെരിഞ്ഞിറങ്ങുകയാണ് പിന്നിലേക്ക്.
ടെയിൽ ലാമ്പുകളിലേക്ക് വരുമ്പോഴും മുൻഭാഗത്തെ ഹെഡ് ലാമ്പിനേക്കാളും വലിപ്പം തോന്നുന്ന ബി ഷേപ്പുള്ള ബെന്റ്ലിയുടെ ബി എന്ന അക്ഷരം എഴുതിയിരിക്കുന്നത് പോലെയുള്ള എലമെൻസ് ഒക്കെയാണ് ഉൾഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. LED tail lamp ഇവിടെ കാണാം. വീണ്ടും ബെന്റ്ലിയുടെ ആ രസകരമായ ലോഗോ ഇവിടെ ആ ഒരു ബാഡ്ജിങ് കാണാം. താഴെയായിട്ട് ഡ്യുവൽ എക്സോസ് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. സൗണ്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ, V8 engine ആയതുകൊണ്ട് തന്നെ. എങ്കിൽ പോലും ലക്ഷറി വാഹനമായതുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് സൗണ്ട് വരാതെ ശ്രദ്ധിച്ചിട്ടുമുണ്ട് കമ്പനി. പിന്നെ ഇവിടെ ഇതാ മനോഹരമായ ഒരു രസകരമായ രീതിയിലുള്ള ഒരു റിയർ വൈപ്പർ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡീഫോഗറുണ്ട്, ഷാർക്ഫിൻ ആൻറ്റിനയും ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള വലിയൊരു സ്പോയിലറും സ്റ്റോപ്പ് ലാമ്പൊക്കെ ഉണ്ട്. ഇനി എത്രത്തോളം ഉണ്ട് ബൂട്ട് സ്പേസ് നോക്കാം. ഇതാ കിടക്കാനുള്ള സ്ഥലമുണ്ടെന്നാണ് പറയേണ്ടത്. 484 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. അതുപോലെ തന്നെ ആ സീറ്റുകളൊക്കെ മടക്കുകയാണെങ്കിൽ അത് 1774 ലിറ്ററായിട്ട് വർദ്ധിക്കുകയും ചെയ്യും. ഇനി സ്പെയർ വീലുണ്ടോ എന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും ഉണ്ട്. അത് ഫുൾ സൈസ് അല്ല കൊടുത്തിരിക്കുന്നത്, അത്യാവശ്യം ഒന്ന് ഓടിയെത്താവുന്ന രീതിയിലുള്ള സ്പെയർ വീല് കൊടുത്തിരിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നത് എയർ സസ്പെൻഷൻ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. അതായത് നമുക്ക് വാഹനം എന്താ ഇപ്പോൾ ഒന്ന് താഴുന്നുണ്ട്, ശബ്ദം കേൾക്കുന്ന കേട്ടോ, അപ്പോൾ അതൊക്കെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളും മറ്റും കയറ്റി വയ്ക്കാൻ വേണ്ടി അങ്ങനെ നമുക്കൊന്ന് സസ്പെൻഷൻ താഴ്ത്താം. കണ്ടോ, വളരെ ലോവേർഡായി ഇപ്പോൾ. ഇതാ ഇനി അടുത്ത ഒന്ന് പ്രസ് ചെയ്താൽ അടുത്ത സ്വിച്ച് ചെയ്താൽ ഉണ്ടോ, വിസിബിളി നമുക്ക് കാണാൻ സാധിക്കും ഉയരുന്നത്. അപ്പോൾ സാധനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കയറ്റാൻ സാധിക്കും. അപ്പോൾ നമുക്കത് ഇലക്ട്രിക്കലി അങ്ങ് ക്ലോസ് ചെയ്യാം. എന്തായാലും എന്താ പറയുക, പീസ് ഓഫ് ആർട്ട് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള അതിമനോഹരമായൊരു വാഹനമാണ്. സത്യത്തിൽ ഇതിൻ്റെ ഈ ബോഡി പാനലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇതെങ്ങനെ നിർമ്മിച്ചെടുക്കുന്നു എന്നുള്ളത് അതിശയം തോന്നും. അത്രയും മനോഹരമായിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു ആശങ്കയ്ക്കും ഇടയില്ലാത്ത രീതിയിലുള്ള സൗന്ദര്യധാമമാണ് ഇദ്ദേഹം എന്നാണ് വിളിക്കുന്നത്. ഇദ്ദേഹമാണ് പെൺകൊച്ചാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും സൗന്ദര്യധാമം എന്ന് പറയുമ്പോൾ എപ്പോഴും പെൺകുട്ടികളായിരിക്കുമല്ലോ. അതിഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയറിൻ്റെ ലക്ഷറി നോക്കാം. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കാഴ്ചയേക്കാൾ കൂടുതൽ ഉള്ളത് ഇൻറ്റീരിയർ ലക്ഷറിയാണ്. കാരണം അത്രയധികം വില കൊടുത്ത് വാങ്ങിക്കുന്ന വാഹനങ്ങൾക്കുള്ള ലക്ഷറി എത്രയാകുമെന്ന് നമുക്കൊന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമുക്ക് ഉൾഭാഗം കാണുന്നതിന് മുമ്പ് ഇതിൻ്റെ സൈഡിലെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഒന്ന് കാണാം. കണ്ടല്ലോ, ഇഷ്ടംപോലെ സ്വിച്ചുകളാണ്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒന്ന്, ഇത് മുന്നിലേക്ക് നീക്കുന്നത് തന്നെയാണ്. അടുത്തത് സ്ലാൻഡിങ് പൊസിഷൻ. ഇതാ ബാക്കിൽ നല്ല നിവർന്നിരുന്ന് ഓടിക്കാം, അല്ലെങ്കിൽ സ്റ്റാൻഡ് ചെയ്ത് അങ്ങനെ വയ്ക്കാം. അത് രണ്ടും അങ്ങനെ. ഇത് നടുവിൻ്റെ സപ്പോർട്ടുകൾ അങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഉയർത്തുകയും താഴ്ത്തുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നോക്കുകയാണെങ്കിൽ ഇതാ ഈ സൈഡിലെ ഈ ബോൾസ്റ്റേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഇതുണ്ടോ, ഇത് അടുക്കുകയും അകലുകയും മറ്റും ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. അങ്ങനെ നമുക്ക് നല്ല നമ്മളിങ്ങനെ ഹഗ് ചെയ്യുന്ന രീതിയിലുള്ള പൊസിഷൻ കണ്ടെത്താം. ഇനി ഇത് നടുവിലെ വീണ്ടും സപ്പോർട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട്. ചെറിയൊരു മസാജ് ഫങ്ഷൻ പോലെ തോന്നിക്കുന്ന കാര്യമാണിത്. ഇതും നടുവിൻ്റെ സപ്പോർട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള സീറ്റിംഗ് പൊസിഷൻ നമുക്ക് കണ്ടെത്താം, ഏത് തരത്തിലുള്ള ബാക്ക് സപ്പോർട്ട് ഉണ്ടാകും, അതുപോലെ തന്നെ തൈ സപ്പോർട്ട് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളും ഇദ്ദേഹത്തിനുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, തൈ സപ്പോർട്ട് കൂടുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളുണ്ട് ഈ വാഹനത്തിന്. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്യാമേ ഈ സൈഡിലേക്ക് വരൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു തീരാത്ത വിശേഷങ്ങളാണെന്നുള്ള കാര്യം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ഇത് എവിടെ തുടങ്ങണം എനിക്ക് അറിഞ്ഞുകൂടാ. ആ രീതിയിൽ ഇഷ്ടംപോലെ രസകരമായ കാര്യങ്ങൾ ഇതിനകത്തൊക്കെ പറയാനുണ്ട്. എങ്കിലും നമുക്ക് മറ്റ് കളേഴ്സിലേക്കൊക്കെ ആദ്യം പോവുകയാണെങ്കിൽ ലെതർ റാപ്ഡായിട്ടുള്ള ഒരു ഡാഷ്ബോർഡ് കാണാം. അതിൽ ബ്ലാക്ക് നിറത്തിൽ തന്നെയുള്ള സ്റ്റിച്ചിങ് ഉണ്ട്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗവും അതിൻ്റേതായിട്ട് മനോഹരമായ സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ലോവർ പാർട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് പല കളർ ഓപ്ഷൻസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഓണർ അന്ന് തിരഞ്ഞെടുത്തത് ബീജ് നിറമായിരുന്നു. അതാണ് ഈ കാണുന്നത്, വളരെ മനോഹരമായ ബീജ് നിറം. സീറ്റിലേക്കും ആ നിറം തന്നെയാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ കണ്ട ഡ്രൈവർ സീറ്റ് ഉൾപ്പെടെയുള്ള ഈ രണ്ട് സീറ്റുകളും 12 തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ്. വെന്റിലേറ്ററാണ്, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ മനോഹരമായ ഒരു അനലോഗ് ക്ലോക്ക് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ അതിഗംഭീരമായ രീതിയിലുള്ള AC വെൻറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ്. അത് അന്നത്തെ കാലത്ത് വലുതായിരുന്നെങ്കിൽ ഇപ്പോൾ അത്ര വലുതാണെന്ന് പറയാനാവില്ല. അതുപോലെ തന്നെ ആ കാലത്ത് ആപ്പിൾ കാർപ്ലേ വയർലെസ്സായിട്ട് സപ്പോർട്ട് ചെയ്യുമായിരുന്നെങ്കിലും ആൻഡ്രോയിഡ് ഓട്ടോ അന്ന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ഒരു 8 സ്പീക്കറിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അത് നമുക്ക് എത്ര സ്പീക്കേഴ്സും വെച്ച് അപ്ഗ്രേഡ് ചെയ്യാമായിരുന്നു. പക്ഷേ നോർമലായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന 8 സ്പീക്കറിൻ്റെ ഗംഭീര ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് റോട്ടറി സ്വിച്ചിലൂടെയും ചെയ്യാം, ടച്ച് ചെയ്തും ചെയ്യാവുന്നതാണ്. പലതരത്തിലുള്ള സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് കാണാം. റൈറ്റ് ഹൈറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം വാഹനത്തിൻ്റെ ഹൈറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. 240 mm വരെ നമുക്ക് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഡ്രൈവ് ഡൈനാമിക്സ് പോലുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാഹനത്തിൻ്റെ സെറ്റിങ്സ്, സിസ്റ്റം സെറ്റിങ്സ്, ഇത് നമുക്ക് വൈഫൈ ഹോട്ട്സ്പോട്ട് പോലും ഈ ഒരു സിസ്റ്റത്തിനകത്തുണ്ട്. അങ്ങനെ നമുക്ക് വൈഫൈ ആക്സസ് ചെയ്യാം. ഡിസ്പ്ലേ ആണ് പലതരത്തിലുള്ള ആംബിയൻ ലൈറ്റിംഗ് പോലുള്ള കാര്യങ്ങൾ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ള സെറ്റിങ്സ്, വെഹിക്കിളിൻ്റെ ഓവർവ്യൂ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ, പിന്നെ റേഡിയോ, മീഡിയ, ടെലിഫോൺ, നാവിഗേഷൻ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ സൈഡിൽ സ്വിച്ചുകളായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നു. വെന്റിലേഷൻ്റെ, സീറ്റ് വെന്റിലേഷൻ്റെ സ്വിച്ചുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാവുന്നത്. അന്നത്തെ വയർലെസ് ചാർജിങ് പാഡ് ഇല്ലായിരുന്നതുകൊണ്ട് അത് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. പക്ഷേ മൊബൈൽ ഫോൺ വയ്ക്കാവുന്ന ഒരു പാഡ് അവിടെ കൊടുത്തിരിക്കുന്നു. 2 കപ്പ് ഹോൾഡേഴ്സ് ഇവിടെയുണ്ട്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ കീ. ഈ കീ കയ്യിരുന്നാൽ തന്നെ ഒരു ഗമയാണ് കേട്ടോ, കണ്ടോ. പക്ഷേ ഗമയ്ക്ക് കുറച്ച് കാശ് കൊടുക്കേണ്ടി വരുമെങ്കിൽ പോലും ഗംഭീരമായ ഒരു കീയാണ്, ഒരു പീസ് ഓഫ് ആർട്ടാണ് അതും. മറ്റൊരു പീസ് ഓഫ് ആർട്ടാണ് തീർച്ചയായിട്ടും ഈ ഗിയർ ലിവർ എന്ന് പറയുന്നത്. 8 സ്പീഡ് ZFൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അതിൽ ബെന്റ്ലി എന്നുള്ള ലോഗോ നമുക്ക് മേൽഭാഗത്ത് കാണാം. അതിന് ചുറ്റും എന്താ സ്റ്റാർ സ്റ്റഡഡ് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഗിയർ സെലക്ടറിൻ്റെ മോഡുകളൊക്കെയാണ് ഈ കാണുന്നത്. പാർക്ക് നമുക്കിതാ ഇതിൽ പ്രസ് ചെയ്താൽ പാർക്ക് മോഡിലേക്ക് പോകുന്നു. പിന്നെ ഹസാർഡ് സ്വിച്ച് പോലുള്ള കാര്യങ്ങൾ, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കൊക്കെ നമുക്കിവിടെ കാണാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാണ് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് എന്ന് പറയുന്നത്. കൂടാതെ സ്പോർട്ട്, കംഫർട്ട്, കസ്റ്റം 3 ഡ്രൈവ് മോഡുകൾ നമുക്ക് ഇതിൽ തിരിച്ച് കണ്ടെത്താം. ഇവിടെയും മൊബൈൽ വയ്ക്കാവുന്ന ചെറിയൊരു സ്ഥലം കൊടുത്തിരിക്കുന്നു. ഇവിടെ ആംറസ്റ്റിൻ്റെ താഴെ വലിയൊരു സ്പേസ് ഉണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സ്പേസ്. അതിൽ ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ചാർജറും അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ വലിയ മീറ്റർ കൺസോളാണ്, കണ്ടില്ലേ എങ്ങനെ കിടക്കാണ് ആ കൺസോള്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഞാൻ രാജാവാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റിൻ്റെ അപ്ഹോൾസ്റ്ററിയും കുഷനിങ് എല്ലാം അടിപൊളി എന്നാണ് പറയുന്നത്. ബെന്റ്ലിയുടെ ലോഗോ ഇവിടെ സ്റ്റിച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. പൊതുവെ സ്റ്റിച്ച് ചെയ്ത് കാണാറില്ല, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ പലതരത്തിൽ കസ്റ്റമൈസ് ചെയ്യാം. അപ്പം ഈ ഒരു ഇതിൻ്റെ ഓണറായിരുന്നയാൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത വാഹനമാണ് നമ്മൾ കാണുന്നത്. പലതരത്തിൽ ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ വാൽനട്ടിൻ്റെയും അതുപോലെ തന്നെ യൂക്കാലിപ്റ്റസിൻ്റെയും ഒക്കെ വുഡ് ഫിനിഷ് നമുക്കിവിടെ കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതാണെന്ന് എനിക്ക് അറിഞ്ഞില്ല. അതിൽ മരക്കച്ചവടക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇത് ഏത് തടിയാണെന്ന്. യൂക്കാലിപ്റ്റസും അതുപോലെ വാൾനട്ടും ഒന്നും മുറിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടെ വുഡ് ഫിനിഷ് കൊടുത്ത് അതും ഗംഭീരമാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ പനോരമിക് സൺറൂഫ് ഇതാ പോകുന്ന പോക്കുണ്ടോ, അങ്ങേ അറ്റം വരെ പൊക്കോളും. അത് ടിൻഡഡാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വെയിലത്തൊന്നും കാര്യമായ രീതിയിൽ നമ്മളെ ശല്യം ചെയ്യാനുള്ള സാധ്യതയില്ല. അദ്ദേഹം അവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് തുറക്കാം. ഇതാ വളരെ വിശാലമായ സൺറൂഫാണ് തുറന്നു വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഫുൾ ഗ്ലാസ് സൺറൂഫാക്കി അല്ലെങ്കിൽ മൂൺ റൂഫ് എന്ന പേരിലേക്ക് അദ്ദേഹത്തെ തുറന്നു വയ്ക്കുകയും ചെയ്യാം. ഇനി മറ്റൊരു കലാശില്പത്തെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. Come on boys. ആ കലാശില്പം എന്ന് പറയുന്നത് ഈ സ്റ്റിയറിംഗ് വീലാണ്. ഇതാ ഹീറ്റഡ് സ്റ്റിയറിംഗ് വീലാണ്. വേണമെങ്കിൽ ചൂടാക്കി നമുക്ക് ചൂട് കയ്യിലൊക്കെ ഒന്ന് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂടാക്കി പോകാം. ബെന്റ്ലിയുടെ മനോഹരമായ ലോഗോ ഇവിടെ കാണാം. താഴേക്കായിട്ട് സ്റ്റീൽ ഫിനിഷുള്ള ഭാഗങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ സ്റ്റിച്ചിങ് ഒക്കെ എത്രത്തോളം മനോഹരമാണെന്ന് കാണുക എന്ന് തന്നെയല്ല, ഈ വാഹനം എങ്ങനെ എത്ര മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്നതാണെന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ മാത്രം മതി. നമ്മളൊക്കെ ഒരു വർഷം ഓടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്റ്റിയറിംഗ് വീലിൻ്റെയൊക്കെ അവസ്ഥ എന്ന് കാണുക. ഇത് ഈ ഒരു ബീജ് നിറമായിട്ടും വളരെ ഭംഗിയായിട്ടിരിക്കുന്നു. അപ്പോൾ അത്രയധികം വെൽ മെയിൻറ്റെയിൻഡ് ആയിരുന്നു ഈ വാഹനം നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഹോൺ അടിച്ചോട്ടെ.
ആഹാ, ഓഡിയുടെ ഒരു സിഗ്നേച്ചർ ഹോൺ തന്നെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഈ ഭാഗത്ത് നാവിഗേഷൻ്റെയും അതുപോലെ വോളിയത്തിൻ്റെയൊക്കെ കൺട്രോളുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മീറ്റർ കൺസോളുമായിട്ട് ബന്ധപ്പെട്ട പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ നാവിഗേഷനൊക്കെ നമുക്കിപ്പോൾ അതിൽ കാണാം. ക്രൂയിസ് കൺട്രോൾ കൊടുത്തിരിക്കുന്നത് ഈ താഴെയായിട്ടാണ്. അതൊരു പഴയ സ്റ്റൈലാണ്, പക്ഷേ അത് ഈ വാഹനത്തിന് ചേരുന്നുണ്ടെന്ന് പറയാം. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ മറ്റ് കൺട്രോളുകളൊക്കെ കാണാം. ഈ സൈഡിലേക്ക് വരുമ്പോൾ അതിമനോഹരമായ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, ഇവിടെ ലൈറ്റ് സ്വിച്ചുകളുടെയും മറ്റു അഡ്ജസ്റ്റ്മെൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു വടി കാണുന്നുണ്ടല്ലോ. ഈ വടി എന്തായിരിക്കും എന്ന് കുറച്ച് നേരം ഒന്ന് ചിന്തിച്ചതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ വടി എന്താണെന്ന് ചോദിച്ചാൽ ഈ AC വെൻറ്റുകളുടെ അഡ്ജസ്റ്റ്മെൻറ്റുകളാണിതിൽ. ഇതിൽ നമുക്ക് തിരിക്കുമ്പോൾ ഇതിൻ്റെ എയറിൻ്റെ ഫ്ലോയും അതുപോലെ തന്നെ ഇത് ക്ലോസ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. അത് രസകരമായിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ ആലോചിച്ചു എന്തിനായിരിക്കും ഈ വടി എന്നുള്ള കാര്യം. മീറ്റർ കൺസോളും ഈ പറഞ്ഞ പോലെ പീസ് ഓഫ് ആർട്ട് തന്നെയാണ്. വളരെ മനോഹരമായ അനലോഗ് മീറ്ററുകളും അതിന് നടുക്കൊരു ഡിജിറ്റൽ സ്ക്രീനുമാണ് നമ്മൾ കാണുന്നത്. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പല അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്യാം. എന്തായാലും സീറ്റ് ഹൈറ്റൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുണ്ട് നമുക്ക് വിസിബിലിറ്റി എന്ന് പറയുന്നത് പലതരത്തിൽ കൈവരിക്കാം. ദാ നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വിശാലമായ കാഴ്ചകൾ നമുക്ക് വേണ്ടി പ്രകൃതി അങ്ങനെ കാത്തു വെച്ചിട്ടുണ്ട്. പിന്നെ എ പില്ലറിന് സാമാന്യം വീതി ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഒരു കോർണർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ബ്ലൈൻഡ് സ്പോട്ട് ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. മേൽഭാഗത്തും ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ആ ബ്ലാക്ക് ഫിനിഷിന് ബീജും ഈ ഒരു തടിയുടെ ചില എലമെൻസും എല്ലാം കൂടെ വരുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ ഉൾഭാഗം ഇത്രയും എലഗൻറ്റും ലക്ഷറിയസുമായിട്ട് മാറുന്നത്. ഇനി ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾ അകത്ത് രണ്ടും സ്വിച്ച് കാണും. അത് മെമ്മറി സ്വിച്ചുകളാണ്. സീറ്റിൻ്റെ മെമ്മറി സ്വിച്ചുകൾ പാസഞ്ചർക്ക് പോലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് അവിടെയുണ്ട്. കൂടാതെ ഫുൾ ലെതർ റാപ്ഡായിട്ടുള്ള ഡോർ പാഡാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു എലഗൻസും തീർച്ചയായിട്ടും എടുത്തു പറയണം. അപ്പോൾ നമ്മൾ ബെൻലിയിലേക്കാണ് കയറുന്നതെന്ന് ദാ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു. അവിടെ നിങ്ങളത് കാണുന്നുണ്ടാവും. അങ്ങനെ മുതലാളി ബെൻലിയിലേക്ക് കയറുകയാണ്. ആഹാ, എത്ര സ്പേസാണെന്നറിയോ! എൻ്റെ കാലൊക്കെ കണ്ടില്ല, അങ്ങ് മുമ്പിൽ വളരെ ദൂരെ ഇരിക്കുകയാണ്. അത്രയും ഗംഭീരമായ സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ തൽക്കാലം വളരെ മുന്നിലേക്ക് നീക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അല്ലെങ്കിലും സ്പേസിന് യാതൊരു കുറവുമില്ല. കാരണം 3 മീറ്ററോളമാണ് ഇതിൻ്റെ വീൽ ബേസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ദാ ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡ് ഉണ്ട്. അത് നമുക്ക് ഇലക്ട്രിക്കലി താഴ്ത്തുകയും ഉയർത്തുകയും ഒക്കെ ചെയ്യാം. അതങ്ങ് അടഞ്ഞു പോയി കേട്ടോ. ഒരു ഫ്ലാപ്പ് വന്ന് അതങ്ങ് അടഞ്ഞകത്തേക്ക് പോയി. ഇതാ പിന്നെയും പൊങ്ങി വരുന്നുണ്ട്. ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഇവിടെ ദാ AC vent കൊടുത്തിട്ടുണ്ട്, പിൻഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നല്ല എന്താ പറയുക, വുഡ് ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ കൈ വെച്ചിരിക്കാൻ നല്ല ഗംഭീരമായ ഒരു ഹാൻഡിലും നല്ലൊരു ആംറസ്റ്റും കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ മുതലാളിക്ക് എന്താ ഉള്ളത് നോക്കട്ടെ. ആ മുതലാളിക്ക് 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു.
ഇവിടെയും AC വെൻറ്റും AC വെൻറ്റിൻ്റെ താങ്ങായി രണ്ട് വടികളും ഇതാ വടികളും കൊടുത്തിരിക്കുന്നു. ഈ വടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് പറിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ. അതുപോലെ ഇവിടെ സ്ക്രീനുണ്ട്. മുൻഭാഗത്തെ ചില കാര്യങ്ങൾ, അതായത് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ ചെയ്യാം. അതും കൊടുത്തിരിക്കുന്നത് വളരെ രസകരമായിട്ടുണ്ട്. 2018 മോഡലാണെന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ഓർത്തോണേ. കാരണം അയ്യോ ഇതൊക്കെ എന്ത്, ഇതിപ്പോൾ നമ്മുടെ പുതിയ ബെൻസിൻ്റെ മറ്റേ ഇതിൽ വലിയ സ്ക്രീനില്ല എന്നൊക്കെ ചോദിക്കുക. അത് 2018 എന്നുള്ള കാര്യം ഓർക്കുക. താഴെയായിട്ട് രണ്ട് ചാർജിങ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തും ഇതും ഈ സീറ്റുകളും ഇത് വെന്റിലേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ തണുപ്പും ചൂടുമൊക്കെ അനുഭവിച്ച് പോകാൻ ബുദ്ധിമുട്ടില്ല. പിന്നെ തൈ സപ്പോർട്ട്, നല്ല തൈ സപ്പോർട്ടാണ്, സുഖമായിട്ടിരിക്കാം. ഇതിനും കുറേ അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട് ഈ സീറ്റിന്. ഈ സീറ്റിൻ്റെ പിൻഭാഗം നമുക്ക് തരക്കേടില്ലാത്ത രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയുണ്ട്. എങ്കിലും പുറകോട്ട് അങ്ങനെ ചാഞ്ഞ് കിടക്കാനൊന്നും പറ്റില്ല. കാരണം ഏറ്റവും പുതിയ കിയ കാർണിവലിലൊക്കെ നിങ്ങൾ അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ കണ്ടു കാണും. ഇതങ്ങനെ ഒരു MPV അല്ല, ഇത് വലിയ ഹാച്ച് ബാക്ക് ആണെന്നുള്ളതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് പരിധിയുണ്ട്. എങ്കിലും സുഖമായിട്ട് നമുക്ക് കാല് നീട്ടി വെച്ച് അങ്ങനെ ഇരിക്കാൻ സാധിക്കും. ഇവിടെയൊക്കെ വുഡ് ഫിനിഷായി കൊടുക്കുമ്പോൾ മനസ്സ് വളരെ സന്തോഷമുള്ളതായിട്ട് മാറുകയും ചെയ്യും. എന്തായാലും സീറ്റിൻ്റെ ഒരു കുഷനിങ് അപ്ഹോൾസ്റ്ററി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ ഇവിടെ ബെന്റ്ലി എന്നുള്ള ആ ബാഡ്ജിങ് ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു വലിയ ബോട്ടിലൊക്കെ വയ്ക്കാം, അതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്ഥലമൊന്നുമില്ല. പക്ഷേ ആ ഒരു ഡോർ പാഡ് പോലെ എത്ര മനോഹരമാണ് അതിൻ്റെ ആ ഒരു ലെതറിൻ്റെ ആ ഒരു കവറിങ്ങൊക്കെ എത്ര മനോഹരമാണ്. ലെതർ റാപ്ഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും എന്ന് പറയാം. സ്പീക്കേഴ്സുമൊക്കെ നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നിലെ സീറ്റുകൾ അല്പം താഴ്ന്ന പൊസിഷനാണ്. മുൻഭാഗത്തെ സീറ്റുകൾ ഉയർത്തി വെച്ച് കഴിയുമ്പോൾ നമ്മൾ അല്പം താഴ്ന്നാണ് ഇരിക്കുന്നത് തോന്നും. പക്ഷേ താഴ്ന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സെഡാനോ അല്ലെങ്കിൽ ഹാച്ച് ബാക്കിലോ താഴ്ന്നിരിക്കുമ്പോൾ കിട്ടുന്ന റോഡ് ഗ്രിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ അനുഭവിക്കാം. കൂടാതെ എയർ സസ്പെൻഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ബോഡി റോൾ വളരെ കുറവായിരിക്കും. എന്നാൽ നമുക്കൊന്ന് ഓടിച്ച് നോക്കാം, എങ്കിലും കുറവായിരിക്കാനാണ് സാധ്യത.
നമ്മൾ ബെന്റ്ലി ബെന്റായ്ഗ ഓടിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ എത്ര ഒരു ഹെവി വാഹനമാണെന്നുള്ള ഫീലാണ് തോന്നുക. ഹെവി വാഹനം എന്നുള്ളത് എൻജിൻ്റെ ഭാഗത്തുള്ള ഹെവിനെസ്സേ അല്ല. എൻജിൻ്റെ ഭാഗം വളരെ വളരെ സ്മൂത്തും വളരെ റിഫൈൻഡുമാണ്. പക്ഷേ വാഹനം മൊത്തത്തിൽ 2.5 ടണ്ണുണ്ട് എന്ന് നമുക്ക് ഫീൽ ചെയ്യും. ആ ഫീൽ ചെയ്യുന്നത് തന്നെയാണ് ഈ വാഹനം നമുക്ക് തരുന്നൊരു കോൺഫിഡൻസും. റോഡ് ഗ്രിപ്പ് എന്ന് പറയുന്നത് അപാരമാണ്. ഞാനിപ്പോൾ ഏറ്റവും താഴ്ന്ന, അതായത് 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള മോഡിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ കംഫർട്ട്, കസ്റ്റം, സ്പോർട്ട് എന്ന് പറയുന്ന ഈ മോഡുകൾ മാറ്റുമ്പോൾ തന്നെ റൈഡ് ഹൈറ്റ് അങ്ങനെ ഉയരുന്ന കാണാം. റൈഡ് ഹൈറ്റ് ഇപ്പോൾ ഞാൻ നോർമലിലാണ് വെച്ചിരിക്കുന്നത്. നമ്മളൊരു കുറച്ച് ഓഫ് റോഡോ അല്ലെങ്കിൽ കുറച്ച് മോശം വഴികളോ ഒക്കെ എത്തുമ്പോഴേക്കും നമുക്ക് റൈഡ് ഹൈറ്റ് കൂട്ടാം. അങ്ങനെ നമുക്ക് 240 മില്ലിമീറ്റർ വരെയുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കൈവരിക്കുകയും ചെയ്യാം. എന്തായാലും അല്പം താഴ്ന്ന ഗ്രൗണ്ട് ക്ലിയറൻസിൽ ഓടിച്ചു പോകുന്നത് തന്നെയാണ് എപ്പോഴും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യം. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ്. അപാരമായ വിസിബിലിറ്റി, എവിടെ നോക്കിയാലും കോർണർ ഗ്ലാസ് ആയാലും മുൻഭാഗമായാലും സൈഡായാലും എല്ലാം തന്നെ അപാരമായ വിസിബിലിറ്റിയാണ് തരുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സിൽക്കി സ്മൂത്തായിട്ടുള്ള എഞ്ചിനും അതിലും സ്മൂത്തായിട്ടുള്ള 8 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും എല്ലാം കൂടി ഒരു അനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ശരിക്കും ഇതൊരു ഷോഫർ ഡ്രിവൺ വാഹനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതും റോൾസ് റോയ്സും എല്ലാം മുതലാളി ബാക്കിലിരിക്കുന്ന രീതിയാണെങ്കിലും ഞാനാണ് മുതലാളിയെങ്കിൽ ഒരു ഡ്രൈവറിനെ കൊണ്ടും തൊടിയിപ്പിക്കാതെ മമ്മൂക്ക ഓടിച്ചുകൊണ്ട് നടക്കുന്ന പോലെ ഓടിക്കും. മമ്മൂക്ക ഒരിക്കലും ഡ്രൈവേഴ്സിന് കൊടുക്കാറില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി മാറ്റിയിടാൻ മാത്രമാണ് ഡ്രൈവറിന് കൊടുക്കാമെന്ന് കേട്ടിട്ടില്ലേ? മമ്മൂക്കയുടെ ഡ്രൈവറിൻ്റെ ഡ്രൈവർ എന്ന് പറയുന്നത് മമ്മൂക്കയാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഞാനൊരിക്കലും ഒരു ഡ്രൈവർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും ഈ വാഹനം സ്വന്തമാക്കിയാൽ. എയർ സസ്പെൻഷൻ്റെ എല്ലാ ഒരു മനോഹാരിതയും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ബോഡി റോളൊന്നും കാര്യമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഫീൽ ചെയ്യുന്നില്ല. ബാക്കിയിരുന്ന് സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്ക് പറഞ്ഞിട്ടില്ലാത്ത കാര്യമായതുകൊണ്ട് അതിനെപ്പറ്റി അറിയില്ല. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല അതിൻ്റെ പിൻഭാഗത്തും ഏതെങ്കിലും തരത്തിലുള്ള ബോഡി റോൾ ഉണ്ട് എന്നുള്ള കാര്യം. അത്രയും സ്മൂത്തായിട്ടുള്ള ഒരു കംഫർട്ടായിട്ടുള്ള റൈഡാണ് നമുക്ക് തോന്നുന്നത് മുൻഭാഗത്തിരിക്കുമ്പോൾ തന്നെ. ഇനി നമുക്ക് എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ V8 പവേർഡാണ്. 4 ലിറ്റർ ട്വിൻ ടർബോ ചാർജ്ഡ് എഞ്ചിനാണ് ഇതിലുള്ളത്. 550 BSP ആണ് മാക്സിമം പവർ. അതുപോലെ 770 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. 6000 RPM maximum power ലഭിക്കുന്നത്. 1960 മുതൽ 4500 വരെയുള്ള RPM ബാൻഡിലാണ് മാക്സിമം ടോർക്ക് 770 ന്യൂട്ടൺ മീറ്റർ കിട്ടുന്നത്. 4.5 സെക്കൻഡ്സ് മതി ഈ വാഹനത്തിന് 100 കിലോമീറ്റർ വേഗം. പക്ഷേ ഇതിൻ്റെ top end edition, top end മോഡലിന് 4.1 സെക്കൻഡ് മതി. ഈ വാഹനത്തിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 290 കിലോമീറ്റർ ആണെങ്കിൽ W12 എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡലിന് 301 കിലോമീറ്ററാണ് maximum speed. Sport, comfort, custom 3 drive മോഡുകളാണുള്ളത്. അത് ഓഫ് റോഡ് സെറ്റിങ്സ് അടക്കം മാറുന്നുണ്ട് ഈ 3 മോഡുകളിലേക്ക് നമ്മൾ മാറ്റുമ്പോൾ. All time 4 wheel drive അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ് ഇത്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ 8 സ്പീഡ് ZFൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് മാനുവൽ ഓവർ റൈഡും ഉണ്ട്, അതുപോലെ തന്നെ പാഡ് ഷിഫ്റ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ വന്നിട്ട് ഈ വാഹനത്തിൻ്റെ ARAI certified mileage ഇന്ത്യയിൽ വന്നപ്പോൾ അവരൊന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അങ്ങനെ മൈലേജ് കാണിച്ചത് 8 to 9 kilometre per ലിറ്ററാണ്. അത് മിക്സാണ്, കമ്പൈൻഡ് ആയിട്ട് സിറ്റിയും ഹൈവേയും കൂടെ നോക്കുകയാണെങ്കിൽ. ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി 85 ലിറ്ററാണ്. സസ്പെൻഷനാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സസ്പെൻഷൻ്റെ ഒരു ഗുണം കൊണ്ടുകൂടിയാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ മാക്സിമം എന്താ പറയുക, ഒരു കംഫർട്ട് കിട്ടുന്നതെന്ന് പറയാം. ഇൻഡിപെൻഡൻറ്റ് ഡബിൾ വിഷ് ബോൺ സസ്പെൻഷനാണ് മുന്നിൽ, പിന്നിൽ മൾട്ടി ലിങ്ക് റിയർ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നു. എയർ സസ്പെൻഷൻ ആണെങ്കിൽ 3 കോർണറുകളിലും അഡാപ്റ്റീവ് എയർ സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ഡാമ്പിംഗ് കൺട്രോൾ ഉണ്ട്. ഈ ഡാമ്പിംഗ് കൺട്രോൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് വാഹനം ഒന്ന് ചെരിയുകയാണെങ്കിൽ പോലും ബോഡി റോൾ ഇല്ലാതെ കാത്ത് രക്ഷിക്കുന്നത് ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡാമ്പിംഗ് കൺട്രോൾ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ആക്റ്റീവ് ആൻറ്റി റോൾ സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ലോകത്തിലെ വാഹനങ്ങളിലെ ഏറ്റവും വലിയ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്കാണ് മുൻഭാഗത്തുള്ളത് എന്നുള്ളതാണ്. സത്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വേൾഡ്സ് ലാർജസ്റ്റ് ഫ്രണ്ട് ബ്രേക്സ് ആണ് ഈ വാഹനത്തിലുള്ളത്. അതായത് 440 മില്ലിമീറ്ററിൻ്റെ ഡിസ്ക് ബ്രേക്ക് മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്ത് 370 മില്ലിമീറ്ററിൻ്റെ ഡിസ്ക് ബ്രേക്കാണ്. അതായത് 6000 ന്യൂട്ടൺ മീറ്ററിൻ്റെ കമ്പൈൻഡ് ആയിട്ടുള്ള സ്റ്റോപ്പിംഗ് ഫോഴ്സിനെ പോലും കൈകാര്യം ചെയ്യാവുന്ന അത്രയും ഗംഭീരമായ ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അങ്ങേയറ്റം സുരക്ഷിതമാണ് ഈ വാഹനം അതുകൊണ്ട് തന്നെ എന്നാണ് പറയേണ്ടത്. പിന്നെ അഡാസിൻ്റെ ഫീച്ചേഴ്സിലേക്ക് പോകണമെങ്കിൽ 2018-ലാണ് നിങ്ങൾ ഓർത്തോണം. അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, ഓട്ടോണമസ് എമർജൻസി ബ്രേക്കിംഗ് ഉണ്ട്, ലെയിൻ അസിസ്റ്റ് ഉണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്, 360 degree camera, night vision, head up display, അതുപോലെ തന്നെ ഓഫ് റോഡ് പോകാനുള്ള 2-3 മോഡുകൾ, അതായത് സാൻഡ്, ഗ്രാവൽ, സ്നോ എന്ന് പറയുന്ന ഓഫ് റോഡ് അല്ലെങ്കിൽ ട്രാക്ഷൻ മോഡുകളും അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനാമിക് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഞാനീ പറഞ്ഞതൊക്കെ 6 എയർ ബാഗുകൾ പോലെയുള്ള ആക്റ്റീവായിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സിന് പുറമെയാണ് ഞാൻ ഈ പറഞ്ഞ അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഡീസൽ എഞ്ചിനുള്ള ബെന്റായിയാണ് ഞാൻ നേരത്തെ ഓടിച്ച. പെട്രോൾ എഞ്ചിനുള്ള ഞാൻ ആദ്യമായിട്ട് ഓടിക്കുകയാണ്. പക്ഷേ പെട്രോൾ എഞ്ചിൻ്റെ സ്മൂത്ത്നെസ് തീർച്ചയായിട്ടും ഡീസൽ എഞ്ചിൻ ഇല്ല എന്നുള്ള സത്യമാണ്. പക്ഷേ നമ്മളെപ്പോഴും ഇന്ത്യക്കാർ എത്ര പ്രീമിയം വാഹനം വാങ്ങിച്ചാലും നമ്മൾ ഡീസൽ എഞ്ചിൻ വാങ്ങിക്കുന്നതിന് പതിവുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഡീസൽ എഞ്ചിൻ ആയിരിക്കാം ഒരുപക്ഷെ ഇന്ത്യക്കാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സ്മൂത്ത്നെസ് എന്ന് പറയുന്നത് അങ്ങ് തലേ പിടിക്കും. തലേ പിടിച്ചാൽ പിന്നെ നമ്മൾ ഡീസൽ എഞ്ചിനിലേക്ക് പോവുകയില്ല. എന്തായാലും 8 to 9 kilometre എന്ന് പറയുന്നത് മൈലേജും കുറവല്ല. എനിക്ക് രാവിലെ ഈ വാഹനം കിട്ടുമ്പോൾ 140 കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 90 ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ നല്ല രീതിയിൽ ഓടിച്ചു, നല്ല സ്പീഡൊക്കെ എടുത്ത് നോക്കി. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മൈലേജ് മോശമല്ലെന്നാണ് പറയേണ്ടത്. എന്തായാലും ഒരനുഭവം തന്നെയാണ് ഈ വാഹനം ഓടിക്കുക എന്നുള്ള. റോൾസ് റോയ്സും ബെന്റ്ലിയൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലെന്ന് പറയുന്നത് മറ്റ് എല്ലാ ലക്ഷറി വാഹനങ്ങളിൽ നിന്നും വളരെ വിഭിന്നമാണ്. ആ ഒരു ഫീലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർക്ക് റോയൽ ഡ്രൈവിനെ സമീപിക്കാം.
അപ്പോൾ ഇതാണ് V8 engine. പ്രത്യേകിച്ചൊന്നും കാണാനില്ല കേട്ടോ, എല്ലാം നല്ല ഗംഭീരമായിട്ട് മൂടി അടച്ച് മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ത്രസിപ്പിക്കുന്ന 550 BSP V8 എൻജിനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഡീസൽ എഞ്ചിനുണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് എഞ്ചിനുണ്ട്, അങ്ങനെ പല എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. കൂടാതെ ഒരു W12 എഞ്ചിനുണ്ട്. എങ്കിൽ പോലും ഇതാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോയിരിക്കുന്ന അല്ലെങ്കിൽ വിറ്റ് പോകുന്ന എഞ്ചിൻ ഇതാണ് എന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അന്നത്തെ കാലത്ത് 2018 ഏതാണ്ട് ഓൺ റോഡ് 4.5 കോടിയോളം രൂപ വില വരുന്ന, കോടി എന്നൊന്നും പറഞ്ഞാൽ നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് കേട്ടോ, അത് നാക്കൊക്കെ ഉളുക്കുന്നത്, കോടിയോളം രൂപ വിലയുള്ള വാഹനമായിരുന്നു. ഇപ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടുമെന്നുള്ളത് റോയൽ ഡ്രൈവിൽ തന്നെ വിളിച്ചു ചോദിക്കാൻ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു പീസ് ഓഫ് ആർട്ടാണ്. തന്നെയല്ല അത്ര ഗംഭീരമായ എഞ്ചിനും പെർഫോമൻസും ഒക്കെയുള്ള ഒരു വാഹനം കൂടിയാണിത്. റോൾസ് റോയ്സ്, അതുപോലെ തന്നെ ഏറ്റവും പുതിയ ലംബോർഗിനി ഉറൂസ് തുടങ്ങിയ കക്ഷികളൊക്കെ ആയിട്ടാണ് ഇദ്ദേഹം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ബെന്റ്ലി എന്നുള്ള മോഡൽ ഞാൻ അടുത്ത കാലത്ത് UK പോയപ്പോൾ എൻ്റെ സുഹൃത്ത് നമ്മുടെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ MD ടോമിൻ്റെ വാഹനത്തിൽ കയറി ഏറ്റവും പുതിയ ബെന്റാഗയായിരുന്നു. അതിൽ കൂടുതൽ കംഫർട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വില അങ്ങ് കുതിച്ച് കയറുകയും ചെയ്തു. UK വില അല്ലല്ലോ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇത്തരം വാഹനങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2018 മോഡലാണ് എന്ന് കരുതി ആശങ്കിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എല്ലാ ഫീച്ചേഴ്സും അഡാസ് ഉൾപ്പെടെയുള്ള എല്ലാം ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബെന്റ്ലിയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എൻ്റെ നന്ദി റോയൽ ഡ്രൈവിനെ അറിയിച്ചോളുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.